സൗരയൂഥത്തിൽ എട്ട് ഗ്രഹങ്ങളാണുള്ളത്. നേരത്തെ ഒമ്പതെണ്ണമായി കൂട്ടിയിരുന്നെങ്കിലും പിന്നീട് പ്ലൂട്ടോയെ കുള്ളൻ ഗ്രഹമായി തരം താഴ്ത്തിയതോടെ എട്ട് ഗ്രഹങ്ങളായി. എന്നാൽ പരിചിതമായ ഈ ഗ്രഹങ്ങൾ കൂടാതെ നമുക്ക് അജ്ഞാതമായ മറ്റൊരു ഗ്രഹം കൂടി സൗരയൂഥത്തിലുണ്ടെന്ന് ചിലർ വിശ്വസിക്കുന്നു. planet nine എന്നറിയപ്പെടുന്ന ഈ കണ്ടെത്താ ഗ്രഹത്തെക്കുറിച്ച് നിരവധി അഭ്യൂഹങ്ങളാണുള്ളത്. ഇപ്പോഴിതാ പുതിയൊരു സിദ്ധാന്തവുമായി വന്നിരിക്കുകയാണ് ശാസ്ത്രജ്ഞർ. planet nine ഒരു ഗ്രഹമല്ലത്രേ. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ നെപ്റ്റ്യൂണിനപ്പുറം സൗരയൂഥത്തിൽ സ്ഥിതി ചെയ്യുന്ന മറ്റു വസ്തുക്കളെ പറ്റി മനുഷ്യർക്ക് അറിവുണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ബോസ്നിയൻ വാനനിരീക്ഷകനായ പെൻസിൽവൻ ലോവൻ നെപ്റ്റ്യൂണിനപ്പുറം ഒരു വലിയ ഗ്രഹമുണ്ടെന്ന് പ്രഖ്യാപിച്ചു. സൗരയൂഥത്തിൽ സൂര്യന് ഏറ്റവും അകലെ സ്ഥിതി ചെയ്യുന്ന യുറാനസ്, നെപ്റ്റ്യൂൺ എന്നീ ഗ്രഹങ്ങളുടെ ഭ്രമണപഥത്തിൽ ചില പിഴവുകളുണ്ട്. ഈ പിഴവുകൾ നമുക്ക് അറിയാത്ത ഏതോ അജ്ഞാത ഗ്രഹത്തിന്റെ ഭൂഗുരുത്വ ബലം കൊണ്ട് സംഭവിക്കുന്നതാണെന്നാണ് ലോവൽ സമർത്ഥിച്ചത്. planet എക്സ് എന്നാണ് അദ്ദേഹം ആ അജ്ഞാത ഗ്രഹത്തിന് പേര് നൽകിയത്. എന്നാൽ planet എക്സിനെ കണ്ടെത്താനുള്ള ലോവലിന്റെ ശ്രമങ്ങൾ എങ്ങും എത്തിയില്ല. അദ്ദേഹം അന്തരിച്ചു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ പ്ലൂട്ടോയെ കണ്ടെത്തിയതോടെ പ്ലൂട്ടോ planet എക്സ് ആണെന്ന് കുറച്ചുനാൾ ശാസ്ത്രജ്ഞർ വിശ്വസിച്ചു. വലിയൊരു സംഭവമായിരുന്നു അത്. എന്നാൽ ആ വിശ്വാസം അധികകാലം നീണ്ടു നിന്നില്ല. കൂടുതൽ പഠനങ്ങൾ ഇതിനെപ്പറ്റി നടക്കുകയുണ്ടായി. ലോവൽ പറഞ്ഞതുപോലെ നെപ്റ്റ്യൂൺ, യുറാനസ് എന്നീ വമ്പൻ ഗ്രഹങ്ങളുടെ ഭ്രമണപഥത്തിൽ വക്രത വരുത്താനുള്ള ശേഷിയൊന്നും ഇല്ലാത്ത ഒരു പാവത്താനാണ് പ്ലൂട്ടോ എന്ന് പിന്നീടുള്ള ഗവേഷണങ്ങളിൽ തെളിഞ്ഞു. അതോടെ planet എക്സിന് വേണ്ടിയുള്ള തിരച്ചിൽ വീണ്ടും സജീവമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ റോബർട്ട് ഹാരിങ്ടൺ എന്ന മറ്റൊരു ശാസ്ത്രജ്ഞനും ഇത്തരമൊരു സാധ്യതയെക്കുറിച്ച് ചർച്ചകൾ ഉയർത്തി. ഹാരിങ്ടണിന്റെ ഗവേഷണം കുറച്ചുനാൾ ശാസ്ത്രലോകത്ത് വലിയ ചർച്ചയായെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ജ്യോതിശാസ്ത്രജ്ഞനായ മൈൽസ് സ്റ്റാൻഡിഷ് ഇതെല്ലാം തള്ളിക്കൊണ്ട് രംഗത്ത് വന്നു. നെപ്റ്റ്യൂണിന്റെയും യുറാനസിന്റെയും ഭ്രമണപഥത്തിന് യാതൊരു കുഴപ്പവുമില്ലെന്ന് അദ്ദേഹം പ്രസ്താവന ഇറക്കി. വോയേജർ രണ്ട് പേടകത്തിൽ നിന്നുള്ള വിവരങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. അതോടെ planet എക്സിനെ കുറിച്ചുള്ള പഠനങ്ങൾ തണുത്തു. എന്നാൽ താമസിയാതെ പ്ലൂട്ടോയ്ക്കും അപ്പുറം ഏരീസ്, സെറ്റ്ന, ക്വയർ, വരുണ, ഹോമിയ തുടങ്ങിയ ഒട്ടേറെ കുള്ളൻ ഗ്രഹങ്ങളെ കണ്ടെത്തി. ഇതോടെയാണ് വീണ്ടും അവിടെ ഗ്രഹങ്ങൾ ഉണ്ടായേക്കാമെന്ന ചിന്ത ശാസ്ത്രജ്ഞരിൽ നിറഞ്ഞത്. നമ്മൾ വിചാരിക്കുന്നതൊന്നുമല്ല സൗരയൂഥമെന്ന് അവർക്ക് മനസ്സിലായി. ഇതിനിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ നാൻസി ലീഡർ എന്ന വനിതയുടെ നേതൃത്വത്തിൽ ലോകാവസാനത്തെക്കുറിച്ച് പുതിയൊരു ഗൂഢ സിദ്ധാന്തം ഇറങ്ങി. നിബുരു എന്ന ഗ്രഹം രണ്ടായിരത്തി മൂന്നിൽ ഭൂമിയുടെ ഭ്രമണപഥത്തിൽ കൂടി കടന്നുവന്ന് ഭൂമിയെ ഇടിക്കുമെന്നും അതോടെ ഇവിടുള്ളതെല്ലാം നശിക്കുമെന്നും ആ സിദ്ധാന്തം പറയുന്നു. നിബുരു നേരത്തെ പറഞ്ഞ planet എക്സ് ആണെന്ന് ഒരു വിചിത്രവാദം കൂടി വന്നതോടെ planet എക്സ് രാജ്യാന്തര തലത്തിൽ പ്രശസ്തമായി. മാധ്യമങ്ങളിലും മറ്റും ഇതേപ്പറ്റി ഒട്ടേറെ ചർച്ചകൾ ഉയർന്നു. ഭൂമിയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവനെന്ന വില്ലൻ പരിവേഷം ഇതോടെ planet എക്സിന് വന്നു. ഏതായാലും രണ്ടായിരത്തി മൂന്നിൽ ഭൂമിയെ അവസാനിപ്പിക്കാനായി ഒരു ഗ്രഹവും ഇങ്ങോട്ട് വന്നില്ല. രണ്ടായിരത്തി പതിനാറിൽ കാലിഫോർണിയ ടെക്നോളജി സർവകലാശാലയിലെ ജ്യോതിശാസ്ത്ര ഗവേഷകനായ കോൺസ്റ്റാന്റിൻ ബാറ്റിഗിൽ മൈക്ക് ബ്രൗൺ എന്നിവർ നെപ്റ്റ്യൂണിനപ്പുറം ഒരു ഗ്രഹം ഉണ്ടാകാനുള്ള സാധ്യതയെപ്പറ്റി കമ്പ്യൂട്ടർ മോഡലിംഗ് ഉപയോഗിച്ച് ഗവേഷണം നടത്തി. planet എക്സ് എന്ന ഒരു അജ്ഞാത ഗ്രഹം ഉണ്ടെങ്കിൽ അതിന് ഭൂമിയേക്കാൾ പത്ത് മടങ്ങ് വലിപ്പം ഉണ്ടാകുമെന്ന് അവർ പറഞ്ഞു. ഏകദേശം യുറാനസ്, നെപ്റ്റ്യൂൺ എന്നീ ഗ്രഹങ്ങളുടെ അതേ വലിപ്പം. സൂര്യനും നെപ്റ്റ്യൂണും തമ്മിലുള്ള അകലത്തിന്റെ ഇരുപത് മടങ്ങാവും സൂര്യനും ഈ ഗ്രഹവും തമ്മിലുള്ള ദൂരം. ഭൂമിയിലെ പതിനായിരം വർഷങ്ങളാണത്രേ ഈ ഗ്രഹത്തിന്റെ ഒരു വർഷം. തങ്ങൾ സാധ്യത കൽപ്പിച്ച ഗ്രഹത്തിന് planet nine എന്നാണ് ബാറ്റിംഗിനും ബ്രൗണും പേര് നൽകിയത്. ഒൻപതാമത്തെ ഗ്രഹമെന്ന് അർത്ഥം. ഇതുവരെ ഈ ഗ്രഹം കണ്ടെത്തിയിട്ടില്ല. കൂടുതൽ ശക്തമായ ടെലിസ്കോപ്പുകളും ദൗത്യങ്ങളും ഒക്കെ വെച്ച് അന്വേഷണം തുടർന്നു. ബഹിരാകാശ ഗവേഷണത്തിലെ മുടിചൂടാമന്നന്മാരായ നാസ ഉൾപ്പെടെയുള്ളവർ ഇതിനായി പദ്ധതികൾ രൂപീകരിച്ചു. ഇപ്പോൾ പഠനത്തിലൂടെ ചില ശാസ്ത്രജ്ഞർ പറയുന്നത് വേറൊരു കാര്യമാണ്. യുറാനസ്, നെപ്റ്റ്യൂൺ ഗ്രഹങ്ങളുടെ ഭ്രമണപഥത്തിൽ പിഴവുകൾ വരുത്തുന്നത് planet nine അല്ല, മറിച്ച് ഗുരുത്വശക്തിയുടെ ചില സവിശേഷതകളാണെന്ന് ഇവർ പറയുന്നു. ഈ വാദം ശരിയെങ്കിൽ planet nine എന്നൊരു ഗ്രഹം സൗരയൂഥത്തിലുണ്ടാകാൻ യാതൊരു സാധ്യതയുമില്ല.